Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് ബാംഗ്ലൂരിലെ സെൻട്രൽ പവർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അതായത് സിപിആർഐയിൽ Scientific Assistant, Engineering Assistant, Technician Grade 1, Assistant Grade 2, Assistant Librarian എന്നീ തസ്തികകളിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 25-5-2025, അതായത് മെയ് 25, 2025. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Name of post: Scientific Assistant and Engineering Assistant. General വിഭാഗത്തിന് ഏഴ് ഒഴിവും ഇഡബ്ല്യുഎസ് വിഭാഗത്തിന് അഞ്ചൊഴിവും ഉൾപ്പെടെ ആകെ 12 ഒഴിവുകളാണുള്ളത്. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ ഗ്രേഡ് 1. ജനറൽ വിഭാഗത്തിന് നാലൊഴിവും ഒബിസി നോൺ ക്രീമി ലെയർ വിഭാഗത്തിന് രണ്ടൊഴിവും ഉൾപ്പെടെ ആറ് ഒഴിവുകളാണുള്ളത്. അടുത്തത് ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ. ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. അടുത്തത് അസിസ്റ്റന്റ് ഗ്രേഡ് 2. ജനറൽ വിഭാഗത്തിന് 11 ഒഴിവും എസ്സി വിഭാഗത്തിന് ഒരു ഒഴിവും എസ്ടി വിഭാഗത്തിന് രണ്ടൊഴിവും ഒബിസി നോൺ ക്രീമി ലെയർ വിഭാഗത്തിന് രണ്ടൊഴിവും ഇഡബ്ല്യുഎസ് വിഭാഗത്തിന് ഏഴ് ഒഴിവും ഉൾപ്പെടെ ആകെ 23 ഒഴിവുകളാണുള്ളത്. അടുത്തത് അസിസ്റ്റന്റ് ലൈബ്രറിയൻ. ജനറൽ വിഭാഗത്തിന് ഒരു ഒഴിവും എസ്സി വിഭാഗത്തിന് ഒരു ഒഴിവും ഉൾപ്പെടെ ആകെ രണ്ടൊഴിവുകളാണുള്ളത്. അങ്ങനെ ടോട്ടൽ 44 ഒഴിവുകളാണുള്ളത്. Education qualification, name of post, experience, age എന്നിവ നോക്കാം. First post Scientific Assistant. First class BSc Chemistry ബിരുദമാണ് വേണ്ടത്. റിലവന്റ് ഫീൽഡിൽ 5 വർഷത്തെ പരിചയം. ഏജ് 35 വയസ്സ്. അടുത്ത പോസ്റ്റ് എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ്. 3 വർഷം എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായിരിക്കണം. അല്ലെങ്കിൽ Technology in Electrical or Civil. Relevant ഫീൽഡിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായം 35 വയസ്സ്. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ ഗ്രേഡ് 1. ഇലക്ട്രിക്കലിൽ ITI trade certificate ഉണ്ടായിരിക്കണം. പ്രായം 28 വയസ്സ്. അടുത്ത പോസ്റ്റ് ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ. ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ബിരുദം ഉണ്ടായിരിക്കണം. ഏജ് 30 വയസ്സ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് ഗ്രേഡ് 2. ഫസ്റ്റ് ക്ലാസ്സോടെ BA or BSc or BCom or BBA or BBM or BCA പാസ്സായിരിക്കണം. കൂടാതെ National Institute of Electronics and Information ടെക്നോളജിയുടെ ബേസിക് കമ്പ്യൂട്ടർ കോഴ്സ് പാസ്സായിരിക്കണം. ഏജ് 30 വയസ്സ്. അടുത്ത post Assistant Librarian. Qualification: a university degree with diploma in library science. Age 30 വയസ്സ്. അടുത്തത് pay structure and selection procedure നോക്കാം. ആദ്യത്തേത് സയന്റിഫിക് അസിസ്റ്റന്റ്. ശമ്പളം വരുന്നത് 35,400 രൂപ മുതൽ 1,12,400 രൂപ വരെയാണ്. സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലും ജോബ് സ്പെസിഫിക്കൽ പ്രാക്ടിക്കൽ സ്കിൽ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
ഇനി എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ലെവൽ 6, ശമ്പളം വരുന്നത് 35,400 രൂപയ്ക്കും 1,12,400 രൂപയ്ക്കും ഇടയിൽ. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് selection will be based on the CBT, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലും ജോബ് സ്പെസിഫിക് പ്രാക്ടിക്കൽ സ്കിൽ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലുമായിരിക്കും സെലക്ഷൻ വരുന്നത്. അടുത്തത് ടെക്നീഷ്യൻ ഗ്രേഡ് 1, ശമ്പളം 19,900 രൂപ മുതൽ 63,200 രൂപ വരെയാണ്. അതിൻ്റെയും സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. കൂടാതെ ട്രേഡ് ടെസ്റ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. അടുത്തത് ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ ലെവൽ 6, ശമ്പളം വരുന്നത് 35,400 രൂപ മുതൽ 1,12,400 രൂപ വരെയാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. അടുത്തത് അസിസ്റ്റന്റ് ഗ്രേഡ് 2 ലെവൽ 4, ശമ്പളം വരുന്നത് 25,500 രൂപ മുതൽ 81,100 രൂപ വരെയാണ്. ഇതിന്റെയും സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. Last one, assistant librarian level 4, 25,500 രൂപ മുതൽ 81,100 രൂപ വരെയാണ് ശമ്പളം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.cpri.res.in. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വാലിഡ് ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും ഉണ്ടായിരിക്കണം. അപേക്ഷയുടെ കൂടെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Passport size colour photograph, signature of candidate, SSLC അല്ലെങ്കിൽ SC അല്ലെങ്കിൽ മെട്രിക് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ degree certificates or diploma or ITI trade certificates and marks card, experience certificate, BCC certificate, അതായത് basic computer course certificate from NIELIT, caste certificate, NOC, ex serviceman ID card or discharge certificate. ഇതെല്ലാം PDF ഫോർമാറ്റിലായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. Scientific assistant, engineering assistant, junior Hindi translator, ഈ മൂന്ന് തസ്തികയ്ക്ക് ഓരോന്നിനും 1000 രൂപ വീതമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്, ഇൻക്ലൂഡിംഗ് GST. അതുപോലെ തന്നെ technician grade 1, assistant grade 2, assistant librarian എന്നീ പോസ്റ്റുകൾക്ക് ഓരോ പോസ്റ്റിനും 700 രൂപ വീതമാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. SC, ST, PWBD, ex servicemen, അതുപോലെ തന്നെ വുമൺ എന്നീ കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീ ഇല്ല. ഇതിന്റെ എക്സാമിനേഷൻ സെന്റർ ഓർ സിറ്റി വരുന്നത് കൽക്കട്ട, ബാംഗ്ലൂർ, നാഗ്പൂർ, ഹൈദരാബാദ്, ഭോപ്പാൽ, നോയിഡ ഓർ ഡൽഹി. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷനെ പറ്റി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെടേണ്ട ഒരു ഇമെയിൽ ID തന്നിട്ടുണ്ട്. Email ID recruitment@cpri.in. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 25/5/2025, അതായത് മെയ് 25-ാം തീയതി വൈകിട്ട് 5 മണി വരെ. നിങ്ങൾ അപേക്ഷ അയക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ വളരെ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനെ പറ്റി പരാമർശിക്കാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.